അലങ്കൃതയുടെ ഈ തുറന്നു പറച്ചിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും തങ്ങൾക്കറിയാമെങ്കിലും ക്രിസ്റ്റിയുടെ ഉള്ളിലെ ഒരു പിരിമുറുക്കത്തിന് ഒരു അറുതി വരെ അതൊരു സമാധാനം നൽകി. കാരണമുണ്ട്. ഓമിൻ്റെ പിറകെ തനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ് നടന്ന ഒരു പെണ്ണ് തൻ്റെ താലി കഴുത്തിൽ വീഴുന്നതോടെ തന്നെ ഭർത്താവായി അംഗീകരിക്കാനും ഓമിനെ വിട്ട് കളയാനും അവളെ കൊണ്ടാകുമോ എന്നുള്ള ഒരു ചിന്ത തൻ്റെ മനസ്സിലുണ്ട്. ഈ ചിന്തകൾക്കാണ് അലങ്കൃതയുടെ തുറന്നു പറച്ചിലിലൂടെ തനിക്കൊരു സമാധാനം ലഭിച്ചത്. പക്ഷേ അതേസമയം തന്നെ മറ്റൊരു ഭയം അവനെ പിടിമുറുക്കി. താൻ എങ്ങനെയാണോ അവളെ വിവാഹം കഴിച്ചത്, എന്ത് നാടകം നടത്തിയാണ് തന്നെ വിവാഹം കഴിച്ചതെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കർത്താവേ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. പെണ്ണെന്നെ മിക്കവാറും ഭിത്തി തൂക്കും. അത്രയും പറഞ്ഞുകൊണ്ട് തന്നോട് ചേർന്ന് നിൽക്കുന്ന അലങ്കൃതയെ അവൻ ഒന്നുകൂടെ ചേർത്ത് നിർത്തി. അവൻ്റെ ഉള്ളിലെ പിരിമുറുക്കം മനസ്സിലായതുപോലെ അലങ്കൃത തിരിഞ്ഞ്, എന്താണ് അച്ചായോ ഒരു വെപ്രാളവും വേവുമൊക്കെ? ഏയ് ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ. ആണോ? എന്നാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. എന്താടി? ഒന്നുമില്ലേ? എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടല്ലേ ഈ മുഖത്തുനിന്ന്. ഏയ് ഞാനെന്ത് കള്ളത്തരം കാണിക്കാനാ? ഒന്നുമില്ലേ? ഇല്ലടാ, നിനക്ക് തോന്നുന്നേ. എങ്കിൽ ഞാൻ പറയാം. എന്ത്? നിങ്ങളെങ്ങനെ എന്നെ വിവാഹം കഴിച്ചെന്ന്? ഞാൻ അത് നമ്മൾക്ക് ഒരു സാഹചര്യം ഉണ്ടായതല്ലേ. ആണോ? അതിന് തെളിവ് ഞാൻ തരണോ അച്ചായോ? അന്നേരം നിനക്ക് എല്ലാം എല്ലാം അറിയാം. അച്ചായൻ പെട്ടെന്ന് എന്നെ വിവാഹം കഴിക്കാനും പെട്ടെന്നൊരു ദിവസം നമ്മൾ തമ്മിൽ ഇങ്ങനൊരു ബന്ധമുണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുമ്പിലൊരു പ്രകടനം നടത്തി. അപ്പോഴും അച്ചായന് വലിയ കൂസലില്ലാതെ നിൽക്കുന്ന നിപ്പ് കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചതാണ്. അതിൻ്റെ പിറകെ ഞാൻ പോയിരുന്നു. അതിൻ്റെ സത്യാവസ്ഥയും മനസ്സിലാക്കിയതിന് ശേഷമാണ് അച്ചായൻ്റെ പേരിലുള്ള താലി എൻ്റെ കഴുത്തിൽ വീണത്. അപ്പം നിനക്ക് എന്നോട് വെറുപ്പും വിരോധവും ഒന്നുമില്ലേ? എന്തിന്? അച്ചായൻ വർഷങ്ങളായി എന്നെ പ്രണയിക്കുന്നതും അച്ചായൻ്റെ മനസ്സിൽ ഞാനുണ്ടെന്നുള്ളതും എനിക്കറിയാം. അതുപോലെ തന്നെ ഞാനും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ പപ്പയുടെ ജീവൻ വെച്ച് വില പേശിയപ്പോൾ എനിക്ക് ചെറിയൊരു നാടകം നടത്തേണ്ടി വന്നതുകൊണ്ട് എൻ്റെ ഉള്ളിലെ പ്രണയം എനിക്ക് മൂടി വെക്കേണ്ടി വന്നു. പക്ഷേ അതിനും അച്ചായൻ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്തിന്? എൻ്റെ പ്രാണനെ എനിക്ക് സ്വന്തമാക്കാൻ വേണ്ടി. അത് കേട്ടതും ക്രിസ്റ്റി ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി അവളെ. താൻ അവളെ സ്നേഹിക്കുന്നത് പോലെ അവളുടെ ഉള്ളിലും താൻ ഉണ്ടായിരുന്നു. അത് തനിക്ക് ഒരു നോട്ടത്തിൽ പോലും ഇന്നോളം അവൾ പ്രകടമാക്കിയില്ലല്ലോ എന്നൊരു ചെറിയ വിഷമം അവൻ്റെ ഉള്ളിലുണ്ട്. ആ വിഷമം വേണ്ട കേട്ടോ. എന്ത്? ഞാൻ എൻ്റെ പ്രണയം ഇന്നോളം അച്ചായനെ പ്രകടമാക്കിയില്ലെന്നൊരു ചെറിയൊരു വിഷമം അച്ചായൻ്റെ ഉള്ളിലില്ലേ, അത് ഞാൻ നീക്കിത്തരാം കേട്ടോ. ഇനി ഒരായുസ് മുഴുവൻ എൻ്റെ അച്ചായൻ എൻ്റെ കൂടില്ലേ, അതിൻ്റെ പിണക്കവും പരിഭവവും എല്ലാം ഞാൻ മാറ്റി എൻ്റെ പ്രാണനെ പൊന്നുപോലെ ഞാൻ പ്രണയിച്ചോളാം, പോരെ? ഇത് കേട്ടതും ക്രിസ്റ്റിയുടെ മുഖത്തൊരു സന്തോഷമുണ്ടായി. അവൻ തൻ്റെ പ്രാണനെ ഒന്നുകൂടി തന്നോട് അടക്കി പിടിച്ച് എല്ലാവരിലേക്കും തിരിഞ്ഞു. എന്നാൽ ഇതെല്ലാം തൻ്റെ അടുത്ത് നിന്ന് കണ്ടിരുന്ന ഓമിന് വളരെ സന്തോഷം തോന്നി. കാരണം തൻ്റെ കൂട്ടുകാരൻ്റെ തീരുമാനങ്ങൾ ഇന്നോളം തെറ്റിയിട്ടില്ല, ഈ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്നൊരു ധാരണയുണ്ടായിരുന്നു. അതും ശരിയാണെന്ന് അവൻ അവൻ്റെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. കാരണം അവനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന അവൻ്റെ പാതിയെ തന്നെയാണ് അവൻ സ്വന്തമാക്കിയിരിക്കുന്നത്. പോയ റൂട്ട് ഇത്തിരി മോശമാണെങ്കിൽ ഇപ്പോൾ ക്ലിയറായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അവരുടെ ഉള്ളിൽ ഇനിയും ഒരു കരടായി ഒന്നും തന്നെ വരാതിരിക്കാൻ അവൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ച് അവിടെ നിന്നും തിരിഞ്ഞു. തൻ്റെ അടുത്ത് നിൽക്കുന്ന ആദി എന്തോ ഗാഢമായ ആലോചനയാണ് എന്ന് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവളെ ഒന്ന് തട്ടി. എന്താടി നീ ഇത്ര ആലോചിക്കുന്ന? അല്ല, അലങ്കൃത ഇപ്പൊ പറഞ്ഞില്ലേ റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് എന്ന്. ആ, എനിക്ക് ആകപ്പാട് 4 ബ്ലഡ് ഗ്രൂപ്പേ അറിയത്തുള്ളൂ. A, AB, AB negative, AB positive, O അങ്ങനെയുള്ളത്. അതിനെന്താടി പിന്നെ ഇതിനകത്ത് ഏറ്റവും റെയർ എന്ന് പറഞ്ഞാൽ AB negative AB പോസിറ്റീവും അല്ലേ? അല്ലല്ലോ, ഇതിനകത്തുകൊണ്ട് നെഗറ്റീവായിട്ട് വരുന്നതെല്ലാം റെയറായിട്ടുള്ളത് തന്നെ, പോസിറ്റീവായിട്ടുള്ളതേ ഉള്ളൂ ഒരു പരിധി വരെ നമുക്ക് ബ്ലഡ് കിട്ടുന്നത്. പക്ഷേ ഇതിലും റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ്സ് ഉണ്ട്, അത് നിനക്കറിയാമോ? Bombay blood group, golden blood group, P none blood group, RH none blood group, RH positive, RH negative, എത്രയോ ബ്ലഡ് ഗ്രൂപ്പ്സ് ഉണ്ട്. ഇത്രയൊക്കെ നമ്മുടെ ശരീരത്തോ? നമ്മുടെ ശരീരത്തല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ബ്ലഡ് ഗ്രൂപ്പ്സ് ആണുള്ളത്. ഓ അങ്ങനെ. നീ എന്തിനാടീ പഠിക്കാൻ പോകുന്നത്? നമ്മുടെ സമൂഹത്ത് ചുറ്റുമുള്ള കാര്യങ്ങൾ പോട്ടെ, അറ്റ്ലീസ്റ്റ് അവനവൻ്റെ ബോഡിയിലുള്ള കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കിക്കൂടെ? ആ, നിങ്ങൾ അതൊക്കെ വിട്. ഇപ്പം ചേച്ചി പറഞ്ഞില്ലേ റെയർ ബ്ലഡ് ഗ്രൂപ്പ്സ്, നമ്മുടെ ഫാമിലിയിൽ ആർക്കാ റെയറായിട്ടുള്ള? അതെനിക്കറിയില്ല, അതപ്പോൾ കണ്ടുപിടിക്കണം.
അന്നേരം ഈ RH golden blood group എന്ന് പറഞ്ഞത് എന്തുവാ? അത് RH none blood group. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും ബ്ലഡ് ഗ്രൂപ്പിൽ 61 ടൈപ്പ് ആൻറ്റിജൻ ഉണ്ട്. ഈ 61 ടൈപ്പുള്ള ആൻറ്റിജൻ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൽ ഇല്ലാതെ വരുമ്പോഴാണ് RH none blood groups എന്ന് പറയുന്നത്. അത് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പ്സ് എന്നേ പറയത്തുള്ളൂ. 60 വർഷമായിട്ടുള്ള ചെക്കപ്പിൽ ഇന്നോളം 43 പേരിൽ മാത്രമാണ് RH none blood groups കണ്ടുപിടിച്ചിട്ടുള്ളത്. ഓ, അന്നേരം ഇവർക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബ്ലഡ് ആവശ്യം വന്നാൽ എന്തോ ചെയ്യും? അവരുടെ ബ്ലഡ് തന്നെ എടുത്ത് ബ്ലഡ് ബാങ്കിൽ സ്റ്റോർ ചെയ്യും. അങ്ങനെ അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് അവിടെ നിന്നും അതേ ബ്ലഡ് തന്നെ തൻ്റെ ശരീരത്തിൽ വീണ്ടും ഇഞ്ചെക്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ ബ്ലഡ് ഗ്രൂപ്പിലുള്ളവർ ചെയ്യുന്നത്. അന്നേരം ഇവർക്ക് ഏതെങ്കിലും ഒരു രീതിയിലൊരു അവയവം ആവശ്യം വന്നാലോ അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ളവരുടെ തന്നെ അവയവം എടുത്തു വെക്കും. ഇപ്പം റെയർ ആയതുകൊണ്ട് എങ്ങനെ അതേ രീതിയിലുള്ള ആരെങ്കിലും മസ്തിഷ്ക മരണം സംഭവിച്ചാൽ അവർക്ക് രക്ഷപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമേ ഉള്ളൂ അവർക്കുള്ള ചോയ്സ്. അവർക്കെന്നല്ല, എല്ലാ ബ്ലഡ് ഗ്രൂപ്പ്സിലുള്ളവർക്കും അവനവൻ്റെ ഗ്രൂപ്പ്സിലുള്ളവരുടെ മാത്രമല്ല അവയവം വെക്കാൻ പറ്റൂ, അല്ലാതെ പറ്റില്ല. അതുമാത്രമല്ല, ഒരേ ബ്ലഡ് ഗ്രൂപ്പായാൽ മാത്രം പോരാ, അതിനകത്തുള്ള ഓരോ ഘടകങ്ങളും അവരുടെ അവയവങ്ങളും ആയിട്ട് മാച്ച് ആവുന്നുണ്ടോ, അതുപോലെ തന്നെ അവരുടെ അവയവം ആ ശരീരത്തേക്ക് വെക്കുമ്പോൾ അത് കറക്റ്റായ രീതിയിൽ പ്രവർത്തിക്കുമോ, അങ്ങനെ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഒരാളുടെ അവയവം മറ്റൊരാളുടെ ശരീരത്തിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റൂ. ഇത്രയൊക്കെ കാര്യങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ടോ? ഇത്രയൊക്കെയുണ്ട്, ഇതിലും കൂടുതലുണ്ട്. തൽക്കാലം ഈ കുഞ്ഞിത്തല നീ കൂടുതൽ പോയിക്കാതെ ബാ, നമുക്ക് രുദ്രനെ അല്ലു എവിടാണെന്ന് തിരക്കാം. അയ്യോ എൻ്റെ ഭഗവാനെ, എന്നെ ചുറ്റിപ്പറ്റി ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഓരോ കാര്യങ്ങളെക്കുറിച്ച് അറിയുമ്പോഴാണേ, ഓ നിന്നോടെല്ലോടി പറഞ്ഞ ആ കുഞ്ഞു മണ്ടൻ തല പ്രവർത്തിപ്പിക്കണ്ട, നീ വാ. അല്ല, രുദ്രനെ അല്ലുവും ഇത്രയും നേരമായി എന്താ കാണാത്തത്? ഇങ്ങോട്ട് വരാമെന്നല്ലേ പറഞ്ഞേ. ഇനി രുദ്രൻ്റെ അല്ലുവിൻ്റെയും റെയറായിട്ടുള്ള വല്ല ബ്ലഡ് ഗ്രൂപ്പ്സും ആണോ? നിങ്ങളീ പറഞ്ഞതുപോലെ RH അതിൽ വരുന്നത്, അല്ലെങ്കിൽ ബോംബെ ബ്ലഡ് ഗ്രൂപ്പ്, അങ്ങനെ അവരിരുവരെക്കുറിച്ച് ഓരോ കാര്യങ്ങളും ഒരു മൈന്യൂട്ടുള്ള കാര്യങ്ങൾ പോലും എനിക്കറിയാം. പക്ഷേ ബ്ലഡ് ഇന്നോളം അതിനൊരവസരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, എന്താ? അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ആരെങ്കിലും, അതായത് രുദ്രനാവട്ടെ അല്ലു ആവട്ടെ ക്രിസ്റ്റി, ഞാൻ, നീ, എന്തായാലും ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ബ്ലഡ് ഡൊണേഷൻ നടത്തിയിട്ടില്ല. നീ, അദ്രി, അങ്ങനെ ആരെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരുന്നോ? അതോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ബ്ലഡ് വല്ലതും ചെക്ക് ചെയ്തിരുന്നോ?
അത് ചേട്ടൻ ചെയ്തിരുന്നു. ചേട്ടൻ്റെ ഏതാണ്ട് ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അതിനോടൊപ്പം രുദ്രനായിരുന്നു പോയത്. രുദ്രൻ അന്ന് ചെക്ക് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ അല്ലുവിൻ്റെ ഓൾറെഡി ചെക്കിങ് നടന്നുകൊണ്ടിരുന്നതല്ലേ. നീയോ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഓ, അപ്പോൾ ഏത് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ? നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റാത്ത കുറച്ച് ടെസ്റ്റ് ഉണ്ടായിരുന്ന അല്ലുവിൻ്റെ, അത് പുറത്തു പോയി ചെയ്യണമെന്നാണ് പറഞ്ഞത്. പുറത്തു പോയി ചെക്ക് ചെയ്തിട്ട് വരാനേ പറ്റൂ. അതിന് അതും കൊണ്ട് പോയതും രുദ്രനായിരുന്നു. ഓ, ഇതെല്ലാം രുദ്രനെ തന്നെയാണല്ലോ ബന്ധിപ്പിക്കുന്നത്. അവൻ്റെ റെയറായിരുന്നോ? നിൻ്റെ ചേട്ടൻ എന്തേ? അതെനിക്കറിയില്ല. ഏട്ടൻ ആരെയെ കാണണമെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയത്.
ആദിയും ഓമും സംസാരിച്ചിരുന്ന അതേ ടൈമിലാണ് ഓമിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ റിങ് ചെയ്യുന്നത്. അത് നോക്കിയപ്പോൾ പ്രൈവറ്റ് നമ്പറാണ് എന്ന് മനസ്സിലായതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതാരാണെന്ന് ആദിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അവൻ പറഞ്ഞു, കോൾ അറ്റൻഡ് ചെയ്യ്, ഇനി എന്താണെന്നറിയാമല്ലോ. അവൻ അതിയായ ദേഷ്യത്തോടെ അവൻ ആ കോൾ അറ്റൻഡ് ചെയ്ത്. ഹ, എന്താടാ നീ ദേഷിക്കുന്നത്? നിൻ്റെ സൗണ്ടിൽ തന്നെ മനസ്സിലായി നീ എന്നെ മനസ്സിലാക്കി തന്നെ ഈ സംസാരിക്കുന്നതെന്ന്. നീ എന്തിനാ ഇപ്പോൾ എന്നെ വിളിച്ചത്? ഓ, നിൻ്റെ പ്രാണനായിട്ടുള്ളവൾ നിൻ്റെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ ഷോ കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കും കൂടപ്പിറപ്പുകളെ വരെ മറന്നിട്ടുള്ള ഒരു നിൽപ്പും ചിന്തയും അല്ലേ? അതിന് ഈ ഓം ഒന്നുകൂടി ജനിക്കണം. തൻ്റെ കൂടപ്പിറപ്പുകളെ വിട്ടുകളഞ്ഞ് മറ്റൊരു ജീവിതമോ തൻ്റെ പ്രാണനെ മാത്രം ചുറ്റിപ്പറ്റി ജീവിക്കാൻ. അതിന് നീയല്ലല്ലോ ഞാൻ. എനിക്ക് എൻ്റെ പ്രാണനായിട്ടുള്ളവരെല്ലാം എന്നോടൊപ്പം എന്നും കാണും. ഓ, എന്നിട്ട് നിൻ്റെ പ്രാണനായിട്ടുള്ളവർ രണ്ടുപേരിപ്പോഴും അവിടെ ഇല്ലല്ലോ, നീ കണ്ടില്ലേ ഇതുവരെ?
അവരുടെ സംസാരം കേട്ടു നിന്ന ആദി പെട്ടെന്ന് തന്നെ രുദ്രനെ വിളിച്ചു. തൻ്റെ മനസ്സറിഞ്ഞതുപോലെ തൻ്റെ പാതി പ്രവർത്തിക്കുന്നത് കണ്ടതും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടായി. ഏയ് ഹലോ ഓം, നീ ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ ഒന്നും നിനക്കുള്ളവരെ ആരെയും ഞാൻ തട്ടിക്കൊണ്ടു പോകുമോ? ഇല്ല ഓം, നീ എൻ്റെ കയ്യിലെത്തുന്ന അതേ സമയം മാത്രമേ നിനക്ക് പ്രാണനായിട്ടുള്ളവരെ ഞാൻ എൻ്റെ അടുത്തെത്തിക്കൂ. എന്നിട്ട് നിൻ്റെ കൺമുന്നിലിട്ട് ഇഞ്ചിഞ്ചായി ഞാൻ അവരെ ഇല്ലാതാക്കും ഓം. ഒരു സൈക്കോ പോലെ ആയിരുന്നു അവൻ്റെ സംസാരം. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് അതിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്ന അവൻ്റെ സ്വരത്തിൽ നിന്നും മനസ്സിലായിരുന്നു ഓമിന്. പിന്നീട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഓമിൻ്റെ ഫോൺ വീണ്ടും ബെല്ലടിച്ചതും അതിയായ ദേഷ്യമുണ്ടെങ്കിലും സമാധാനത്തെ ശാന്തമായ രീതിയിൽ അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, നിനക്ക് എന്താണ് വേണ്ടുന്നത്? നീ ഇപ്പോഴാലോചിക്കുന്നുണ്ടാവും എന്നെ കണ്ടെത്താമെന്ന്.
ഒരു കാരണവശാലും നടക്കില്ല ഓം. എനിക്ക് കണ്ടെത്താനായിരുന്നെങ്കിൽ എപ്പോഴേ നടക്കുമായിരുന്നു. നീ എനിക്ക് പറ്റിയ എതിരാളി അല്ല.
ഓം, നിന്റെ ഈ മുഖത്തെ ശാന്തത എന്തൊക്കെയോ വിളിച്ചോതുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ ഇനി എൻ്റെ പിന്നാലെ ആയിരിക്കും. പക്ഷേ എൻ്റെ പിന്നാലെ വരുമ്പോൾ നിന്റെ ഫാമിലിയെ കൂടി നീ കൂട്ടിക്കോണം. ഇല്ല എങ്കിൽ നീ എൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ചിലപ്പം നിന്റെ ഫാമിലി നിന്നെ വിട്ട് പരലോകം പോകും. ഡാ, കൂടുതൽ അലറാതെടാ, ഞാനുള്ള കാര്യമാ പറഞ്ഞത്. ഇപ്പോൾ അലങ്കൃത നിന്റെ മുന്നിൽ കുറേ വെളിപ്പെടുത്തൽ നടത്തിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആ വെളിപ്പെടുത്തൽ നടത്തിയതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിയിരിക്കും. പിന്നെ നിന്റെ പ്രാണൻ്റെ പ്രാണനായിട്ടുള്ളവനെ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ട്. അവനിപ്പോൾ നിന്നെ ചുറ്റിപ്പറ്റി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നീ ഒന്ന് നോക്കിയേ. എൻ്റെ പ്രാണൻ്റെ പ്രാണൻ, അതേടാ നിന്റെ പ്രാണൻ്റെ പ്രാണൻ. ഒന്നാലോചിച്ച് നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തതും ആ ഒരു ചിന്തയിൽ തന്നെ നിന്ന് അതേ സമയമാണ് ഓമിന് അദ്രിയുടെ മുഖം തൻ്റെ ഉള്ളിലേക്ക് വന്നതും. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ എടുത്ത് അദ്രിയെ വിളിച്ച് പെട്ടെന്ന് ക്രിസ്റ്റിയുടെ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് എത്താൻ പറഞ്ഞു.
ഓം വിളിച്ചു പറഞ്ഞത് പ്രകാരം അരമണിക്കൂറിനുള്ളിൽ തന്നെ അവൻ അവിടെ എത്തി.
എന്താടാ ഓം, നീ എന്താ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന് പറഞ്ഞത്? അത് ഒന്ന് വിക്കിക്കൊണ്ട് എന്താടാ കാര്യം പറ, അദ്രി അല്പം ദേഷ്യത്തോടെ. പിന്നീട് കോൾ വന്നതും അതിൽ നിന്ന് സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ അവനോട് പറഞ്ഞു. എൻ്റെ ഓം, നിന്നെ ഒന്ന് കറക്കാൻ വേണ്ടി പറഞ്ഞതാ. എൻ്റെ AB നെഗറ്റീവോ AB പോസിറ്റീവോ നീ പറഞ്ഞ റെയർ ബ്ലഡ് ഗ്രൂപ്പ്സ് ഒന്നുമല്ല, ഞാൻ A പോസിറ്റീവാണ്. അപ്പോൾ വേറെ ആർക്കാടാ ഇവിടെ? എടാ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എടാ ആദ്യമോൾ ഞങ്ങളുടെ കൂടെയുള്ള അതേ ടൈമിലായിരുന്നു അവൾക്കൊരു സർജറി ആവശ്യമായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ട് ഒരുപാട് ബ്ലഡ് ബാങ്കിൽ ഞാൻ ചെക്ക് ചെയ്തിരുന്നു, അവിടെ ഒന്നുമില്ലായിരുന്നു. പിന്നീട് ഒരു ബ്ലഡ് ബാങ്കിൽ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഇത് റെയറാണ് എന്ന് പറഞ്ഞ് അവർ വേറൊരു ബ്ലഡ് ബാങ്കിലോട്ട് പറഞ്ഞിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ബ്ലഡ് കിട്ടിയത്. പിന്നീട് ഇവളുടെ ബ്ലഡ് എടുത്ത് ഞങ്ങളത് സ്റ്റോർ ചെയ്യാൻ അവിടെ കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കുറേ നാളിന് ശേഷം അങ്ങനെയാണ് ഇവളുടെ ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ബ്ലഡ് ആവശ്യം വന്നാൽ ആ ബ്ലഡ് ബാങ്കിൽ തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആദി, അതെ, അവരുടെ അടുത്ത ടാർഗറ്റ് ആദി തന്നെയാണ്. ഒരു കാരണവശാലും ഇനി അവളെ നമ്മുടെ കൺമുന്നിൽ നിന്ന് മാറ്റിയത്. ഇനി കുറച്ച് നാളത്തേക്ക് കോളേജിൽ പോകണ്ട, വീട്ടിൽ ഇരുന്ന് തന്നെ പഠിച്ചോട്ടെ. അദ്രി എനിക്ക്
ഒരു കാരണവശാലും പേടിക്കണ്ട, നമ്മളുള്ളിടത്തോളം കാലം അവൾക്ക് ഒന്നും സംഭവിക്കില്ല. അവൻ്റെ ഉള്ളം മനസ്സിലാക്കിയതുപോലെ അദ്രി അവനോടായി സംസാരിച്ചു. അപ്പോഴദ്രി, അവൾക്കറിയാമോ അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് റെയറാണെന്ന്? അതെനിക്കറിയില്ല, ബട്ട് അവളുടെ ബ്ലഡ് എടുത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാര്യം അവൾക്കറിയാം. അന്നേരം അത് വെച്ചായിരിക്കും അവൾ എന്നോട് കുറച്ച് സംശയങ്ങൾ ചോദിച്ചു. എന്ത്? പിന്നീട് ആദ്യം അവളോട് ചോദിച്ച കാര്യങ്ങൾ ഇത്രയും ചോദിച്ചതോടെ അവൾക്ക് മനസ്സിലായി കാണും അവളുടെ റെയർ ബ്ലഡ് ഗ്രൂപ്പാണെന്ന്. അത് പറഞ്ഞു നിർത്തിയ ഇരുവരുടെയും ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നു പോയത്. അപ്പോഴാദി ആദി എത്രയും പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞ് അവിടെ എല്ലാം തിരക്കി ചെന്നപ്പോഴാണ് രുദ്രനോടും അല്ലുവിനോടും ചിരിച്ചും കളിച്ചും സംസാരിച്ചിരിക്കുന്ന ആദിയെ കണ്ടെന്ന് അവരുടെ ഉള്ളൊന്ന് തണുത്തു. അവരുടെ ഭാവം മനസ്സിലാക്കിയതുപോലെ രുദ്രൻ അവർക്കടുത്തേക്ക് വന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ? പിന്നീട് രുദ്രനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ആദിയെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. കൂട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് മാത്രം നീയും ഒന്ന് ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പും ചെയ്യേണ്ടത്.